ഹായ്, ഇന്ന് രാവിലെ ചോറൊന്നും വെക്കേണ്ടി വന്നില്ല കേട്ടോ. ഇന്നലത്തെ ചോറ് ഒത്തിരി ബാക്കിയുണ്ടായിരുന്നു. അതിനെടുത്ത് തിളപ്പിച്ച് അങ്ങോട്ട് വടിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ ഇന്നലെ കട്ട് ചെയ്ത് വെച്ച മീനൊക്കെ എടുത്ത് പുറത്ത് വെച്ചു. പിന്നെ അവിയലിന് മലക്കറി എല്ലാം എടുത്ത് വെളിയിലോട്ട് വെച്ചേട്ടാ. അതിനുശേഷം തേങ്ങയെല്ലാം ചിരണ്ടി മല്ലി മുളകൊക്കെ വറുത്തെടുത്തൊരു കറി അങ്ങോട്ട് കാച്ചിട്ടുണ്ട്. പിന്നെ അവിയലിന്റെ പച്ചക്കറി അരിഞ്ഞപ്പോഴാണെങ്കിൽ നമ്മുടെ നാടൻ കത്രിക്കയാണ് കിട്ടിയതെന്ന് തോന്നുന്നു കേട്ടോ. കാരണം അതിനകത്ത് പുഴുവിന്റെ അയ്യരുകളിയായിരുന്നു. പിന്നെ കിട്ടിയ ഭാഗമൊക്കെ കത്തി അല്ല കട്ട് ചെയ്തെടുത്തിട്ട് ബാക്കി അങ്ങോട്ട് കളഞ്ഞേട്ടാ. എന്നിട്ട് അവിയലിന്റെ അരപ്പെല്ലാം തയ്യാറാക്കി ആവശ്യത്തിന് വെള്ളം വെച്ച് ഉപ്പിട്ട് പച്ചക്കറിയും കൂടെ വാരിയിട്ട് അടുപ്പത്തോട്ട് വെച്ച് വേവിച്ച് അങ്ങോട്ട് എടുക്കുന്നുണ്ട്. ഇതൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് ബാക്കി ജോലിയെല്ലാം തീർത്തിട്ട് എനിക്ക് ഉമ്മയും കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ. മൂന്ന് നാല് മാസങ്ങൾക്ക് ശേഷമാണ് എന്റെ ഉമ്മ ദാ ഇങ്ങനെ വാക്കറൊക്കെ വെച്ച് നടക്കുന്നത് കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്ന് ആഴ്ചയായുള്ളൂ ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്. വീടിനകത്ത് മാത്രമാണ് കേട്ടോ നടക്കുന്നത്, മുറ്റത്തോട്ടൊന്നും ഇറങ്ങത്തില്ല. അപ്പോൾ ഇന്ന് ഓട്ടോയിൽ കയറാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഉമ്മയുടെ കാലിന് കുറച്ച് ദിവസം മുമ്പ് ഒരു ചെറിയ മുറിവ് വന്നതാണ്. അതിപ്പോൾ ചെറുതായിട്ടൊന്ന് പഴുത്തു. അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പരിശോധിച്ചുകൊണ്ടിരുന്ന സമയം കൂടി ഞാൻ വാക്കർ കൂടെ എവിടെയെങ്കിലും ഇരുന്നു. ഡോക്ടർ മരുന്നെല്ലാം വെച്ച് കെട്ടിയപ്പോഴത്തേക്ക് ഉമ്മ ആകെ ക്ഷീണിച്ചു കേട്ടോ. പിന്നെ നമ്മൾ അവിടുത്തെ ക്യാൻറ്റീനിലോട്ട് കയറിയിട്ട് ഉമ്മാക്കും ഒരു പപ്സും ചായയും വാങ്ങിച്ചു കൊടുത്ത് ഞാനും ഒരു പപ്സ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഉമ്മ പപ്സിന്റെ മുട്ടയൊക്കെ എനിക്ക് തന്നെ തന്നു. അതെല്ലാം കഴിഞ്ഞ് പിന്നീട് അടുത്ത ഓട്ടോയിൽ കയറി വീട്ടിലോട്ട് വന്ന് കുറേ നേരം കഴിഞ്ഞപ്പോൾ വിശപ്പൊക്കെ അടിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ചോറുണ്ണാണ്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye.